രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഭൂമിയിലേക്ക് വന്നു, ക്രൂശിൽ മരിച്ചു, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, വീണ്ടും ഭൂമിയിലേക്ക് വരുമെന്ന് അവൻ വാഗ്ദത്തം പറഞ്ഞു. നേരത്തെ വന്നതുപോലെയല്ല, ഇനി വരുന്നത് ന്യായവിധിക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാണ് ചോദ്യം, എപ്പോ വരും? യേശു മടങ്ങി വരുന്നതിന് മുമ്പ് ഈ ഏഴ് അടയാളങ്ങൾ സംഭവിക്കുമെന്ന് ബൈബിൾ നമ്മോട് പറയുന്നുണ്ട്. യേശുവിന്റെ ഈ രണ്ടാം വരവിനോട് നാം എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു ടൈം ലൈനിൽ അവ ഓരോന്നും എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ബൈബിൾ പ്രവചനങ്ങൾ നിറഞ്ഞൊരു പുസ്തകമാണ്. അതിൽ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പ്രവചനം ബൈബിൾ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. ഈ പ്രവചനങ്ങളിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രവചനം ഇതിനകം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ബൈബിൾ പ്രകാരം പറയണമെങ്കിൽ അക്ഷരാർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു. അതായത് ബൈബിൾ പ്രവചനങ്ങളിൽ എൺപത്തിയൊന്ന് ശതമാനവും സംഭവിച്ചു എന്നതാണ്. ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവചനമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ശേഷിക്കുന്ന പത്തൊൻപത് ശതമാനം പ്രവചനങ്ങളും യാഥാർത്ഥ്യമാകുമെന്ന് വിശ്വസിക്കാൻ വലിയ വിശ്വാസമൊന്നും വേണ്ടതില്ല. എൺപത്തിയൊന്ന് ശതമാനം പ്രവചനങ്ങളിലും ബൈബിൾ കൃത്യത തെളിയിച്ചിട്ടുണ്ട്. ഇനി ശേഷിക്കുന്ന പ്രവചനങ്ങളിൽ ഭൂരിഭാഗവും യേശുവിന്റെ മടങ്ങി വരവിനെയും അതിനുശേഷം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. യേശു മടങ്ങി വരുന്നതിന് മുമ്പ് ഈ പ്രവചനങ്ങളിൽ ഇനി എത്ര എണ്ണം പൂർത്തീകരിക്കാനുണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരം ഏകദേശം ഇരുപതെണ്ണമുണ്ട്. കർത്താവിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് ഈ കാര്യങ്ങൾ നാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. ഇവിടെ യേശു തന്റെ ശിഷ്യന്മാരോട് തന്റെ വരവിന് മുമ്പ് സംഭവിക്കുന്ന ഏഴ് വ്യത്യസ്ത അടയാളങ്ങൾ പറഞ്ഞു. അതിനു മുമ്പ് വെളിപ്പാട് പുസ്തകം ഫുൾ ടൈം ലൈനും അത് എപ്പോഴാണ് എഴുതിയത്, ആർക്കാണ് എഴുതിയത്, അതിനെ പൂർണ്ണമായി എങ്ങനെ മനസ്സിലാക്കണം എന്ന് ചിന്തയുണ്ടോ? അതിനെക്കുറിച്ചൊരു വീഡിയോ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ പറയുക, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. നമുക്കിനി വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ആദ്യ അടയാളം, നിന്റെ വരവിന്റെ അടയാളം എങ്ങനെയായിരിക്കുമെന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു അവരോട് നമ്മെ ഞെട്ടിക്കുന്ന പല കാര്യങ്ങൾ പറഞ്ഞു. രാഷ്ട്രം രാഷ്ട്രത്തിനെതിരെയും രാജ്യം രാജ്യത്തിനെതിരെയും എഴുന്നേൽക്കും. പല സ്ഥലങ്ങളിൽ ക്ഷാമങ്ങളും പകർച്ചവ്യാധികളും ഭൂകമ്പങ്ങളും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിന്റെ തുടക്കം മാത്രമാണ്. ഈ വാചകം ഒരു എബ്രായ ശൈലിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ഈ ലോകം മുഴുവൻ യുദ്ധത്തിലായിരിക്കും എന്നാണ്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യ ലോകമഹായുദ്ധം ഈ ലോകം കണ്ടു. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ലോകം മുഴുവൻ പരസ്പരം യുദ്ധം ചെയ്യുന്നത് കാണുമ്പോൾ അത് ഈറ്റുനോവിന്റെ ആരംഭമാണെന്ന് യേശു പറഞ്ഞു. ഇവിടെ ഈറ്റുനോവ് എന്ന വാക്കിന്റെ അർത്ഥം പ്രസവ വേദന എന്നതാണ്. ഒരു സ്ത്രീ നീണ്ട ഒമ്പത് മാസം അവളുടെ ഉള്ളിൽ ഒരു കുഞ്ഞിനെ വളർത്തും. പക്ഷേ വേദന ആരംഭിക്കുന്നത് കുഞ്ഞ് ജനിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ്. ലോകം മുഴുവൻ യുദ്ധത്തിലാകുന്നത് കാണുമ്പോൾ അത് അവസാനത്തിന്റെ തുടക്കമാണെന്ന് യേശു പറയുകയായിരുന്നു. രണ്ടാമത്തെ അടയാളം, യേശു പറഞ്ഞു, ഇതിനുശേഷം ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്യുന്നതും ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതും നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. നിങ്ങൾ എന്നെ അനുഗമിച്ചതുകൊണ്ട് ലോകം മുഴുവനും നിങ്ങളെ വെറുക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നത് ഈ വർഷങ്ങളിലാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? ലോകമെമ്പാടുമുള്ള പല വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഏകദേശം മുപ്പത്തിയേഴ് കോടി ക്രിസ്ത്യാനികൾ ലോകമെമ്പാടും പീഡനവും വിവേചനവും നേരിടുന്നു എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഏഴിൽ ഒരു ക്രിസ്ത്യാനി ഉപദ്രവിക്കപ്പെടുന്നു എന്നതാണ്. ഇറാൻ, നോർത്ത് കൊറിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ വീട്ടിനകത്തുള്ള പ്രാർത്ഥനകൾ പോലും സർക്കാർ അജണ്ടയ്ക്ക് ഭീഷണിയാണെന്ന് കണക്കാക്കുന്നു. പിടിക്കപ്പെട്ടാൽ ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്ത് ഉപദ്രവിക്കും. ഇത് മാത്രമല്ല, ലോകമെമ്പാടും ഇതേപോലെ പല രീതിയിൽ ആളുകൾ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് നമ്മെ അത്ഭുതപ്പെടുത്താൻ പാടില്ല. കാരണം യേശു പറഞ്ഞത് അതാണ്. താൻ മടങ്ങി വരുന്നതിന് തൊട്ടു മുമ്പ് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. മൂന്നാമത്തെ അടയാളം, ക്രിസ്ത്യാനികൾക്കെതിരെ പീഡനങ്ങൾ ഉയർന്നു വരും. അതിന് തൊട്ടു പിന്നാലെ വ്യാജ പ്രവാചകന്മാർ എഴുന്നേൽക്കും. അവർ പലരെയും വഞ്ചിക്കും, യേശുവിൽ നിന്ന് അവരെ അകറ്റുകയും ചെയ്യും എന്നതാണ്. ശരി, ഇനി അടുത്ത അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ കാണാൻ പോകുന്ന അടുത്ത നാല് അടയാളങ്ങൾ എല്ലാ ക്രിസ്ത്യാനികളും ഒരേപോലെ അംഗീകരിക്കുന്നില്ല എന്നതാണ്. ക്രിസ്തുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ച് സത്യത്തിൽ മൂന്ന് വ്യത്യസ്ത വിശ്വാസങ്ങളുണ്ട്. ബൈബിൾ വിശ്വസിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയും ഈ മൂന്ന് ഗ്രൂപ്പുകളിൽ ഒന്നിൽപ്പെടും. ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം നാലാമത്തെ അടയാളത്തെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസത്തിലാണ്. ബൈബിളിലുടനീളം ഒരു പ്രവചനം പറഞ്ഞിട്ടുണ്ട്.
ലോകം മുഴുവൻ ആയിരം വർഷത്തെ സമാധാനം, സമൃദ്ധി, നീതി എന്നിവ അനുഭവിക്കുമെന്ന്. ആ വർഷങ്ങൾ വളരെ സമാധാനപരമായിരിക്കും. പൊതുവെ പരസ്പരം കൊന്നു തിന്നുന്ന മൃഗങ്ങൾ പോലും നല്ല സ്നേഹത്തോടെ ആയിരിക്കും എന്നതാണ്. വെളിപ്പാട് പുസ്തകം ഈ വർഷങ്ങളെ ആയിരം വർഷത്തെ ഭരണം എന്നാണ് പറയുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആയിരം വർഷത്തെ ഭരണം എപ്പോൾ സംഭവിക്കും എന്നതിനെ ചൊല്ലി ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഈ ആയിരം വർഷത്തെ ഭരണം അക്ഷരാർത്ഥത്തിലുള്ള ആയിരം വർഷമല്ലെന്നും ക്രിസ്ത്യാനികൾക്ക് ഇപ്പോൾ ക്രിസ്തുവിൽ അനുഭവിക്കാൻ കഴിയുന്ന ആത്മീയ സമൃദ്ധിയെ സൂചിപ്പിക്കുന്ന ഒരു ഉപമയാണെന്ന് ആദ്യത്തെ ഗ്രൂപ്പ് വിശ്വസിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചതിന് ശേഷമാണ് ഇത് തുടങ്ങിയതെന്നും ക്രിസ്തു മടങ്ങി വരുന്നതുവരെ ഇത് തുടരുമെന്നും അവർ വിശ്വസിക്കുന്നു. ഈ ഗ്രൂപ്പിനെ മിലേനിയലിസം എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ ഗ്രൂപ്പ് വിശ്വസിക്കുന്നത് ക്രിസ്തു ഈ ആയിരം വർഷത്തെ ഭരണത്തിന് ശേഷമാണ് തിരിച്ചു വരുന്നതെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഈ ആയിരം വർഷത്തെ ഭരണം വെറുമൊരു ആത്മീയ ഉപമയല്ലെന്ന് വിശ്വസിക്കുന്നു. സഭ ലോകമെമ്പാടും സുവിശേഷം എത്തിച്ചു കഴിയുമ്പോൾ തന്നെ ആരംഭിക്കുന്ന ഭൂമിയിലെ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും അക്ഷരാർത്ഥത്തിലുള്ള ഒരു സമയമാണ് ഈ ആയിരം വർഷത്തെ ഭരണം എന്ന് അവർ വിശ്വസിക്കുന്നു. ലോകം ക്രിസ്തീയവൽക്കരിക്കപ്പെട്ട ശേഷം ആയിരം വർഷത്തെ ഭരണം തുടരും. തുടർന്ന് ക്രിസ്തു മടങ്ങി വരും. ഈ ഗ്രൂപ്പിനെ പോസ്റ്റ് മില്ലേനിയലിസം എന്ന് വിളിക്കുന്നു. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ് വിശ്വസിക്കുന്നത് ആയിരം വർഷം ഭൂമിയിൽ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും അക്ഷരാർത്ഥത്തിലുള്ള വർഷമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ക്രിസ്തു മടങ്ങി വരുന്നതുവരെ ഇത് സംഭവിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നില്ല. യേശു ഭൂമിയിൽ മടങ്ങി വന്നതിന് ശേഷം അവൻ ആയിരം വർഷം ഭൂമിയെ ഭരിക്കും. ശേഷം ഭൂമിയെ ന്യായം വിധിക്കും. ഇതിനുശേഷം അവൻ ഭൂമിയെ നശിപ്പിക്കുകയും നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു പുതിയ സ്വർഗവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുകയും ചെയ്യും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ അടയാളം നോക്കാം. ഈ അടയാളം മറ്റെല്ലാ അടയാളങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം ഇത് കാലക്രമേണ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ക്രിസ്തുവിന്റെ രണ്ടാം വരവിനോട് അടുക്കും തോറും ലോകത്തിലെ തിന്മ കുറയുമെന്ന് പോസ്റ്റ് മില്ലേനിയൽ ഗ്രൂപ്പ് വിശ്വസിക്കുന്നു. സാമൂഹിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് അവർ വിശ്വസിക്കുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അവകാശങ്ങൾ ഇപ്പോൾ ഉള്ളതായി തോന്നുന്നു. ഇന്ന് മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ക്രിസ്ത്യൻ ചാരിറ്റികളുണ്ട്. ലോകം എത്രത്തോളം ക്രിസ്തീയവൽക്കരിക്കപ്പെട്ടു എന്നതിനെ അടിസ്ഥാനമാക്കി ക്രിസ്തുവിന്റെ രണ്ടാം വരവിനോട് നാം എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രീ മില്ലേനിയൽ ഗ്രൂപ്പും മില്ലേനിയൽ ഗ്രൂപ്പും ഇങ്ങനെയല്ല വിശ്വസിക്കുന്നത്. ക്രിസ്തുവിന്റെ വരവിനോട് അടുക്കുംതോറും ലോകം കൂടുതൽ ദുഷ്കരമാകുമെന്ന് ഈ രണ്ട് ഗ്രൂപ്പുകളും വിശ്വസിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരം വർഷമായി ലോകത്തിലുണ്ടായിരുന്ന ഏതൊരു പുരോഗതിയും അതിലും വലിയ തിന്മയാൽ മൂടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ ദുഷ്ടമനുഷ്യരും ആൾമാറാട്ടക്കാർ മറ്റുള്ളവരെ വഞ്ചിച്ചും മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെട്ടും തിന്മയിലേക്ക് കൂപ്പുകുത്തും എന്ന് പറയുന്ന ഇതുപോലുള്ള വാക്യങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നു. ലോകം കൂടുതൽ മോശമാകത്തേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന ആദ്യ മൂന്ന് അടയാളങ്ങളും അവർ എടുത്തു പറയുന്നു. ആറാമത്തെ അടയാളം ഒരിക്കലും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയമാണ്. അത് സാത്താനുമായി ബന്ധപ്പെട്ടതാണ്. ഇത് വളരെ രസകരവുമാണ്. ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് സാത്താനെ അഗാധത്തിലേക്ക് തള്ളിയിടുകയും ആയിരം വർഷത്തെ ഭരണത്തിന് മുമ്പ് ബന്ധിക്കപ്പെടുകയും ചെയ്യും എന്നതാണ്. ഇതിനെ മില്ലേനിയലിസം വിശ്വസിക്കുന്നത് ഇത് ക്രൂശിൽ സംഭവിച്ചു കഴിഞ്ഞു എന്നതാണ്. അക്ഷരാർത്ഥത്തിൽ ബന്ധിക്കപ്പെട്ടിട്ടില്ല, എന്നാൽ അവന്റെ ശക്തികൾ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ ഗ്രൂപ്പ് പറയുന്നു. ആയിരം വർഷത്തെ ഭരണം ആരംഭിക്കുമ്പോൾ സാത്താൻ സഭയാൽ ബന്ധിതരാകുമെന്ന് പോസ്റ്റ് മില്ലേനിയലിസം വിശ്വസിക്കുന്നു. ക്രിസ്തു തന്റെ ആയിരം വർഷത്തെ ഭരണം ഭൂമിയിൽ സ്ഥാപിക്കാൻ മടങ്ങിയെത്തിയതിനു ശേഷം സാത്താൻ ബന്ധിക്കപ്പെടുമെന്ന് പ്രീ മില്ലേനിയലിസം വിശ്വസിക്കുന്നു. ഏഴാമത്തെ അടയാളം, ബൈബിൾ പറയുന്നു ഒരു പാപിയായ മനുഷ്യൻ അവൻ തന്നെ തന്നെ ദൈവമാണെന്ന് പറയും. യേശു മടങ്ങി വന്ന് അവനെ നശിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവമാണെന്ന് ലോകത്തെ വിശ്വസിപ്പിച്ച് തന്നെ ആരാധിക്കുവാൻ വേണ്ടി അവരോട് നിർദ്ദേശിക്കും. ഈ പാപിയായ മനുഷ്യനെ പലപ്പോഴും എതിർ ക്രിസ്തു എന്നാണ് പറയുന്നത്. മില്ലേനിയലിസവും പോസ്റ്റ് മില്ലേനിയലിസവും വിശ്വസിക്കുന്നത് എതിർ ക്രിസ്തു രാഷ്ട്രങ്ങളെ വഞ്ചിക്കുന്ന ഒരു ആലങ്കാരിക ആത്മാവാണെന്നാണ്. പ്രീ മില്ലേനിയലിസം വിശ്വസിക്കുന്നത് എതിർ ക്രിസ്തു ഭൂമിയിൽ വ്യാജ സമാധാനം കൊണ്ടുവരികയും ക്രിസ്തു മടങ്ങി വരുന്നതിന് തൊട്ടുമുമ്പ് ലോകത്തിൽ ഏഴ് വർഷത്തെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വരുത്തുകയും ചെയ്യുന്ന ഒരു യഥാർത്ഥ വ്യക്തിയാണ് എന്നാണ്. അവർ റാപ്ചർ, അതായത് സഭ എടുക്കപ്പെടും എന്നതിലും വിശ്വസിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി വേറൊരു വീഡിയോയിൽ ചെയ്യാം.